വന്യജീവി ആക്രമണ പ്രശ്നത്തിൽ സമവായത്തിനുള്ള ശ്രമങ്ങളാണ് വേണ്ടതെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. വനമഹോത്സവം സംസ്ഥാനതല സമാപനവും ചാലിയം നഗരവനത്തിൽ പൂർത്തീകരിച്ച പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വന്യജീവി ആക്രമണങ്ങളുടെ പേരിൽ മലയോര മേഖലയെ കലാപഭൂമിയാക്കുകയല്ല വേണ്ടതെന്നും പകരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പരസ്പര സമവായത്തിലൂന്നിയ ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടതെന്നും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് വനം വകുപ്പ് നേതൃത്വം നൽകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന വനമഹോത്സവത്തിന്റെ സമാപനവും പൂർത്തീകരിച്ച ചാലിയം നഗരവനം പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 1972-ൽ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ നിയമങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്. വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്ന മാറിയ സാഹചര്യത്തിൽ 1972-ലുണ്ടാക്കിയ വനസംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റം വേണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആ സംരക്ഷണം മുൻനിർത്തിയാണ് വന നിയമങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും ഇന്ത്യയിലും ഉണ്ടാക്കിയത്. 1972-ൽ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച ഭരണ നിയമം വഴിയാണ് വനങ്ങളെ നിയന്ത്രിച്ചു പോരുന്നത്.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ വനം വകുപ്പുകൾക്ക് മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളാണ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നുവരുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. നഗരങ്ങളിലും പരിസരങ്ങളിലും പച്ചപ്പ് നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെ 7.9 കോടിയിലേറെ രൂപ ചെലവിൽ ചാലിയത്ത് നടപ്പിലാക്കുന്ന നഗരവനം പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് ഉദ്യാനം, തടി ഡിപ്പോ ഓഫീസ്, പുതുതായി നിർമ്മിച്ച ടിക്കറ്റ് കൗണ്ടർ, പ്രവേശന കവാടം, മോഡേൺ ടിമ്പർ സ്റ്റോക്ക് യാർഡ്, കാവ് ഇക്കോ സ്റ്റഡി സെന്റർ എന്നിവയുടെ ഉദ്ഘാടനം ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രനും നിർവഹിച്ചു. ചാലിയം ഗ്രിഫി ഓഡിറ്റോറിയം, ചാലിയം ഡിപ്പോ പരിസരം എന്നിവിടങ്ങളിലായി നടന്ന ചടങ്ങുകളിൽ അഹമ്മദ് ദേവർകോവിൽ MLA, block panchayat president T K Shailaja, principal chief forest conservator D Jayaprasad തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kozhikode vision.